നീ രാവിലെ എണീച്ച് ഇവിടെ എത്തുക എന്ന് മാത്രമാണ് നീ ചെയ്യേണ്ടത്, ബാക്കി നമ്മുടെ വർക്കൗട്ട് കിട്ടുമ്പോൾ ഓൾറെഡി ഇതാവും പറഞ്ഞു. എങ്ങനെയാണോ അവിടെ കേരള പോലീസിൽ കറക്റ്റായിട്ട് ഓർഡറിൽ അവരുടെ ഇതിൽ കണ്ടക്ട് ചെയ്യുന്നത് അതേപോലെ ചെസ്റ്റ് നമ്പർ തന്നിട്ട് ഞങ്ങൾക്ക് കണ്ടക്ട് ചെയ്തു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് നിന്നും വന്നിട്ടുള്ള കാർത്തിക്കിനെയാണ്. കാർത്തിക് പോലീസിന്റെ physical test പാസ്സായി. Congrats Karthik.
Thank you.
Karthik എങ്ങനെ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണോ അതോ വേറെ ആരെയും പറഞ്ഞിട്ടാണോ? എങ്ങനെയാണെന്നുള്ളൊരു ഫീഡ്ബാക്ക് നമ്മൾ കാർത്തിക് പറയണം.
എൻ്റെ പേര് കാർത്തിക്, ഞാൻ പാലക്കാട് വടക്കന്തറയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഷഫി പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. ഞാൻ ആദ്യമായിട്ട് പോലീസിൻ്റെ physical അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ ഞാൻ ഓൾറെഡി നാല് ഐറ്റം അവിടെ വർക്കൗട്ട് ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തീരെ ഇല്ലാതിരുന്നത് ജമ്പായിരുന്നു, ഹൈ ജമ്പും long jump ഉം ഒക്കെ. അപ്പോൾ ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ നീ ഇവിടെ കഞ്ചിക്കോട് രാജേഷേട്ടൻ്റെ അടുത്ത് വന്നാൽ മതി, പുള്ളി പ്രാക്ടീസ് ചെയ്ത് തരും പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആ ദിവസം വന്ന ദിവസം രാജേഷേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാജേഷേട്ടാ അങ്ങനെ നാല് ഐറ്റം കയ്യിലുണ്ട്, ജമ്പ് ഇല്ലാതെ നടക്കത്തില്ല. അപ്പോൾ രാജേഷേട്ടാ ആകെ പറഞ്ഞത് ഒരേ ഒരു വാക്കാ, നീ രാവിലെ എണീച്ച് ഇവിടെ എത്തുക എന്ന് മാത്രമാണ് നീ ചെയ്യേണ്ടത്, ബാക്കി നമ്മുടെ വർക്കൗട്ട് കിട്ടുമ്പോൾ ഓൾറെഡി ഇതാവും പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ മെല്ലെ പ്രാക്ടീസ് തുടങ്ങി. ആദ്യം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യം ചാടിയത് നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്ററാണ് ബെല്ലി ജമ്പിൽ. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് ബെല്ലിയാണോ കംഫർട്ട് അല്ല സിസറാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ ബെല്ലി ചാടി നോക്കാൻ വേണ്ടിയിട്ട് നൂറ്റിപ്പത്തായിരുന്നു ആദ്യം ചാടി ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഡെയിലിയുള്ള വർക്കൗട്ടായിരുന്നു പിന്നീടുള്ള ഹൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിച്ചത്. അതിപ്പോൾ സ്റ്റെപ്പ് വർക്കൗട്ടായാലും ഷട്ടിൽ റൺ ആയാലും എ ബി സി വർക്കൗട്ടായാലും ഒക്കെ നമുക്ക് പതിയെ പതിയെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു തോന്നലുണ്ടായി, workout improve, I means power improve ആയിട്ട് നമുക്കത് ചാടാൻ പറ്റുന്നത്. പിന്നെയാണ് കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തെട്ടൊക്കെ ചാടാൻ തുടങ്ങി. പിന്നെ പെട്ടെന്നായിരുന്നു നൂറ്റി മുപ്പത്തിരണ്ടിലേക്കുള്ളത്. അത് നമുക്ക് ഞാനൊന്നും സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല അത്രയും പവറിൽ ചാടാൻ പറ്റുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴും ചെറിയൊരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാജേഷേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞു, ഇത് നിൻ്റെ ഒരു ഐറ്റമാണ്, നീ ഇനി അത് ഒരിക്കലും ഫെയിലാവത്തില്ല. എനിക്ക് അവിടെ പോയിട്ട് ഫസ്റ്റ് ടേക്കിൽ തന്നെ, അതായത് മൂന്ന് പാസിൽ ഫസ്റ്റ് ടേക്കിൽ തന്നെ എനിക്കത് നൂറ്റി മുപ്പത്തിരണ്ട് ചാടാൻ പറ്റി. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ അതിൽ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആദ്യമായിട്ട് physical അറ്റൻഡ് ചെയ്യണ എന്നെ പോലെ കുറേ പേരുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് ഉള്ള ഒരു നെർവസ്നെസ് എനിക്ക് നന്ന നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതിന് വേണ്ടി ഇവിടെ ഒരു സി പി ഒൻ്റെ physical മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ കാര്യം. കാരണം നമുക്ക് എങ്ങനെയാണോ അവിടെ കേരള പോലീസിൽ കറക്റ്റായിട്ട് ഓർഡറിൽ അവരുടെ ഇതിൽ കണ്ടക്ട് ചെയ്യുന്നത് അതേപോലെ ചെസ്റ്റ് നമ്പർ തന്നിട്ട് ഞങ്ങൾക്ക് കണ്ടക്ട് ചെയ്തു. അതായിരുന്നു ആ ടൈമിൽ അവിടുത്തെയുള്ള ഒരു ആ ഫസ്റ്റ് ടൈമിലുള്ള നെർവസ്നെസ് കുറയ്ക്കാൻ സഹായിച്ചു.
പിന്നെ ഏറ്റവും വലിയ നന്ദി പറഞ്ഞത് എനിക്ക് ഫസ്റ്റ് ടൈം തന്നെ physical പാസ്സാവാൻ സാധിച്ചു. അത് ഇവിടെ എത്തിയത് കൊണ്ട് തന്നെയാണ്. ആ ജമ്പ് വളരെ ഒരു ക്രൂഷ്യലായിരുന്നു. കാരണം ഹൈയും ലോങ്ങും വളരെ ഇതായിരുന്നു. പിന്നെ ഓൾറെഡി ഉള്ള ഐറ്റംസ് ഒക്കെ ഒന്നും കൂടെ നമുക്കത് ഒന്നും കൂടെ പവറിൽ കോൺഫിഡൻസിൽ ഉറപ്പിക്കാൻ സാധിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ഇവിടെ വന്നതിൽ രാജേഷേട്ടൻ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു, അതേപോലെ തന്നെ ഇവിടെ എൻ്റെയുള്ള മറ്റു കൂട്ടുകാരും കൂടി ഉണ്ടായിരുന്നു. മറ്റു physical പാസ് physical ടെസ്റ്റിന് പോകുന്ന കൂട്ടുകാർ, അവരെല്ലാവരും നമുക്ക് എങ്ങനെ എന്ത് എന്നൊക്കെ ഓൾറെഡി പോയവരും ആദ്യമായി വന്നവരും ഒക്കെ പറഞ്ഞു തന്ന് നമുക്ക് ഈ physical test പാസ്സാകാൻ സഹായിച്ചു. എന്തായാലും ഒന്നുകൂടെ thank you Rajesh ചേട്ടാ.
ഓക്കെ, കാർത്തിക്കിനെ പോലെ കാർത്തിക് ബെല്ലി ജമ്പ് വരുമ്പോൾ ബെല്ലി ജമ്പ് ഒന്നും ഉണ്ടായില്ല. കാരണം സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കറക്റ്റ് ടെക്നിക്ക് കാർത്തിക്കിന് പറഞ്ഞു തരാൻ പറ്റി. ഒരുപക്ഷെ കാർത്തിക് മിസ്റ്റേക്കോടെ വേറെ എവിടെന്നെങ്കിലും മിസ്റ്റേക്കോടെ ചാടി പഠിച്ചിട്ട് വന്നാണെങ്കിൽ എനിക്ക് ആ മിസ്റ്റേക്ക് മാറ്റാൻ കുറേ സമയം എടുത്തിട്ടുണ്ടാവും. അതുപോലെയാണ് ഒരുപാട് ആളുകൾ പല ജില്ലകളിൽ നിന്നും വന്നിട്ട് മിസ്റ്റേക്കോടെ പഠിച്ച് ഇവിടെ വന്നിട്ട് ബെല്ലി ഒരുപാട് സമയം എടുക്കുന്നു പറഞ്ഞിട്ട് ഒരു പരാതിയുണ്ട്. പക്ഷേ അത് നിങ്ങളെ ആദ്യമായിട്ട് നമ്മുടെ ബെല്ലി കറക്റ്റ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, കറക്റ്റായിട്ട് ടെക്നിക്ക് പഠിപ്പിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ ഈസി ആയിട്ട് നൂറ്റി മുപ്പത്തിരണ്ടൊന്നും വലിയ ഹൈറ്റ് തോന്നില്ല, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിപ്പിക്കാൻ പറ്റും. എന്തായാലും കാർത്തിക് ഇവിടെ വരുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് കുട്ടികളുണ്ട്. ഇന്ന് പല ജില്ലകളും എല്ലാ ജില്ലകളിലും നമ്മുടെ കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവര് മറ്റേ ഇനി വരുന്നവരോട് എന്താണ് കാർത്തിക്കിന് പറയാനുള്ളത് ഈ ബെല്ലി ടെക്നിക്കിന്റെ?
ഇനി വരുന്നവരോട് മെയിൻലി പറയാനുള്ളത്, നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഇത് വേണ്ട, നിങ്ങൾക്ക് കിട്ടും എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ തന്നെ ഇങ്ങോട്ട് കയറാം, വണ്ടി കയറാം. ഞാനിവിടെ വന്നപ്പോൾ തന്നെ പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടാവുമെന്ന്. കാരണം കാസർഗോഡായാലും തിരുവനന്തപുരം ആയാലും എല്ലാ ജില്ലകളിൽ നിന്നുള്ള പിള്ളേർ ഇവിടെ ഹോസ്റ്റലിൽ വന്ന് താമസിക്കുന്നുണ്ട്. അപ്പം നമുക്കൊക്കെ ഒരു ഭാഗ്യമാണ് ഇവിടെ അടുത്ത് തന്നെ കിട്ടി എന്നുള്ളത്. പക്ഷെ അവർക്ക് വന്നിട്ട് അവർക്കും പാസ്സായി വരുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം അത് നേരിട്ട് കണ്ടവനാണ് ഞാൻ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നില്ല എന്നുള്ള ഇതുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ വർക്കൗട്ടിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻറ്റ് ഫീൽ ചെയ്ത് നിങ്ങളും ചാടാൻ തുടങ്ങും. സോ മറ്റുള്ളവർക്കും ഇവിടെ വരാവുന്നതാണ്.
ഓക്കെ, എന്തായാലും ട്രാക്കോ സിന്തറ്റിക് ട്രാക്കോ അല്ലെങ്കിൽ high jump ബെഡോ വലിയ മറ്റേ ബെഡോ അല്ലെങ്കിൽ അതൊന്നുമല്ല, നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ പിന്നിൽ ഞാൻ എന്താന്നുള്ളതാണ്. ബെല്ലി ഒരു ഹൈ ജമ്പോ long jump നിങ്ങൾക്ക് ട്വിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈസി ആയിട്ട് physical test പാസ്സാവും. എന്തായാലും ഒരിക്കൽ കൂടി thank you Karthik.